എരുമപ്പെട്ടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബദർ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മഹല്ല് കമ്മിറ്റിയുടെ ലഹരി വിമുക്ത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ ക്യാമ്പയിൻ മഹല്ല് ഖത്തീബ് അത്തിഖുറഹ്മാൻ ബാഖവി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് അബ്ബാസ് കാരങ്ങൽ അധ്യക്ഷനായി. Thrissur assistant excise commissioner P K Satheesh Kumar class എടുത്തു. Vadakkanchery excise inspector C P Madhu, Thwaha Masjid ഖത്തീബ് മുഹമ്മദ് മുഹസിൻ ഹാഷിമി എന്നിവർ സംസാരിച്ചു.
ഈ ലഹരിക്കെതിരെ നമ്മുടെ രാജ്യത്ത് ആദ്യമായി ശബ്ദമുയർത്തിയത് നമ്മുടെ രാഷ്ട്രപിതാവാണ്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഒരിക്കൽ ലഹരി സംബന്ധമായ ഒരു വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഒരേ ഒരു ദിവസത്തേക്ക്, വെറും ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ഞാൻ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയാൽ ഞാൻ ആദ്യം ചെയ്യുക, ലഹരി ഉണ്ടാക്കുന്ന, വിൽക്കുന്ന, സൂക്ഷിക്കുന്ന മുഴുവൻ കടകളും അടച്ചിടാനുള്ള ഉത്തരവിൽ ഞാൻ ആദ്യം ഒപ്പുവയ്ക്കുമെന്ന് ഗാന്ധിജി ഒരിക്കൽ ലഹരി സംബന്ധമായ